السلام عليكم الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد سنة هندي مؤمنين ഇൻഷ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷുള്ള ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ന് ഈ സയ്യിദി സയ് എൻസിൽ വെച്ച് ഇന്ന് ഇൻഷ്ഞ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പറയുന്ന ഒരു പ്രതിസന്ധിയാണ് തങ്ങളെ എന്തു എന്തുടങ്ങിയിട്ടും എന്ത് മേഖലയിലേക്ക് ഞാൻ പ്രവേശിച്ചാലും എനിക്കവിടെ വിജയം കണ്ടെത്താൻ എനിക്ക് കഴിയുന്നില്ല ഞാൻ എന്തു തുടങ്ങിയാലും പരാജയമാണ് തങ്ങളെ പ്രയാസമാണ് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ് എല്ലാം കൊണ്ടും തടസ്സമാണ് എനിക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നില്ല അങ്ങനെ പരാതികളും പ്രയാസങ്ങളും പറയുന്ന ആളുകളുണ്ട് നിരന്തരമായി വിളിച്ചു പറയുന്ന ആളുകൾ വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിനായി വീട്ടിലേക്ക് വരുന്ന ആളുകളും പറയുന്നത് തങ്ങളെ പ്രയാസകരമാണ് ജീവിതത്തിൽ ഒരു വിജയം കൈവരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല കഴിയുന്നില്ല നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു നിധാനം എന്നുള്ളത് ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനുകളും പ്രയാസങ്ങളും മറ്റുള്ള രോഗങ്ങളും നമ്മളെ പിടിപെടും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ എപ്പോഴും നമുക്ക് വേണ്ടത് വിജയമാണ് ആ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഏത് അമലാണ് സ്വീകരിക്കേണ്ടത് ഇൻഷാല്ല അതാണ് ഇന്നത്തെ ചർച്ച അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അമൽ ചെയ്ത് നമ്മളെ ജീവിതം വിജയകരമായി മുന്നോട്ട് നയിക്കാൻ അള്ളാഹു തൗഫക്ക് തന്ന അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഞാമൊക്കെ എപ്പോഴും ആഗ്രഹിക്കേണ്ടത് നമുക്ക് വിജയമാണ് പരാജയം ആഗ്രഹിക്കുന്ന ആരും നമ്മളെ കൂട്ടത്തിലുണ്ടാകില്ല പരാജയം ആഗ്രഹിക്കുന്ന ആരും തന്നെ നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങിയാലും എന്ത് മേഖലയിലേക്ക് കടന്നു കയറിയാലും നമ്മൾ അവിടെ ആഗ്രഹിക്കുന്നത് വിജയം മാത്രമാണ് നമ്മൾ അതുകൊണ്ട് ആഗ്രഹിക്കുന്നത് വിജയമാണ് സഹോദരിമാരെ വിളിച്ചു പറയുന്നത് എൻ്റെ ഭർത്താവിന് തങ്ങൾ പ്രവാസ എല്ലാമുണ്ടായിരുന്നു എല്ലാം ഉണ്ടായിരുന്നു നാട്ടിലേക്ക് വന്നു എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു അവിടെയും പരാജയം പിന്നെ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു അവിടെയും പരാജയം അങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് വേവലാദികൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞ് വരുന്ന ആളുകളുണ്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നമ്മൾ അവിടെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് കണക്ക് വെച്ച് കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ചില ആളുകളെ പ്രയാസങ്ങൾ നോക്കുമ്പോൾ അവർക്ക് പൈശാചികമായ തടസ്സങ്ങൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സിഹിർ പോലുള്ള കണ്ണേർ പോലുള്ള പ്രയാസങ്ങൾ അവരെ വല്ലാതെ വേട്ടയാടുണ്ട് എന്ന് നമുക്ക് അവരെ കണക്കുകള് അവരെ കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ലാഹുവേ അത്രം പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമല്ലോ നീ കാത്ത് സംരക്ഷിക്കണേല്ലോ അപ്പം നമുക്ക് വിജയമാണ് നമുക്ക് വേണ്ടത് ഏത് ബിസിനസ് ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും അവിടെ വിജയം കൈവരിക്കാൻ സാധ്യമാകണം അത് സഹോദരന്മാരാകട്ടെ സഹോദരിമാർ സഹോദരിമാരാകട്ടെ ചില സഹോദരിമാർ പറയാറുണ്ട് ഭർത്താക്കന്മാരുടെ പ്രയാസം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഭർത്താക്കന്മാരുടെ പ്രയാസം അവർ തന്നെ തങ്ങളെ ഞാൻ എക്സാം എഴുതി എക്സാം എഴുതി മടുത്തു പി എസ് സിന്റെ എക്സാം എഴുതി എക്സാം എഴുതി മടുത്തു എനിക്ക് വിജയം നേടിയെടുക്കാൻ സാധ്യമാകുന്നില്ല എനിക്ക് ജോലിയിൽ പ്രൊമോഷൻ നേടിയെടുക്കാൻ സാധ്യമാകുന്നില്ല എവിടെയും പരാജയമാണ് എന്തെടുത്ത് മറച്ചാലും എന്ത് മേഖലയിലേക്ക് ഞാൻ ഇറങ്ങിയാലും എന്ത് കാര്യങ്ങൾ ഞാൻ ചെയ്താലും അവിടെയൊക്കെ പരാജയം തോൽവി തന്നെയാണ് ഇതിന് എന്താണ് ഒരു പരിഹാരം ഇതിന് ഞാൻ എന്ത് പരിഹാരമാണ് തങ്ങളെ ഞാൻ ചെയ്യേണ്ടത് ഞാൻ എന്ത് അമലാണ് ചെയ്യേണ്ടത് ഇൻഷാ ഇൻഷാല് ആ അമലാണ് ഇൻഷാ ഇൻഷാല് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം അതിനു അതിനുമ്പ് ധാരാളം ആളുകൾ ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാ മജ്ലിസിലും പറയുന്നത് പോലെ ഇതൊക്കെ പറയുന്നത് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ ഞാൻ ഇതൊക്കെ നമ്മളെ മജ്ലിസിൽ പറയുന്നത് ഇൻഷാല്ലാ ഇത് ധാരാളം ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോം ആയത് കൊണ്ടാണ് ഓരോരുത്തർക്ക് വിളിച്ച് ഉത്തരം കൊടുക്കണ്ട എന്ന് വെച്ചാണ് ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ പറയുന്നത് ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നത് തങ്ങളെ ഇനി എന്നാണ് വീട്ടിലുണ്ടാകുക ഇനി എന്നാണ് തങ്ങളെ കൺസൾട്ടിംഗ് ഉണ്ടാകുക എന്ന് ഇനി എന്നാണ് നോട്ടം ഉണ്ടാകുക എന്ന് ചോദിക്കുന്ന ആളുകളോട് ഇൻഷാ ഇൻഷാല്ലാ ഇനി കൺസൾട്ടിങ്ങിന് നിങ്ങൾ വരേണ്ട സമയം ഇനി ഇൻഷാ ഇൻഷാല്ല ബുക്കിങ്ങുള്ള ദിവസം വരുന്ന ശനിയാഴ്ചയാണ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ വരെ അള്ളാഹുവേ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേയല്ലോ നീ നൽകണയല്ലോ ഞങ്ങൾക്ക് സലാമത്ത് നീ നൽകണേയല്ലോ അള്ളാഹുവെ ഞങ്ങൾക്ക് രക്ഷ നൽകണേയല്ലോ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാ ബലാളുകളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹുവേ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ സംരക്ഷിക്കണേയല്ലോ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ തമ്മിൽ ഇൻഷാ അള്ളാ നമുക്ക് അമലിലേക്ക് കടക്കാം കൂടുതലൊന്നും പറയുന്നില്ല ഇൻഷാ ഇൻഷല്ല അമലിലേക്ക് കടക്കാം എന്താണ് അമല് എന്താണ് അമല് ഞങ്ങള് ചെയ്യേണ്ടത് നമുക്ക് വിജയം നേടിയെടുക്കാൻ റാഹത്തായ രീതിയിൽ മുന്നോട്ട് ഗമിക്കാൻ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടാകും നമ്മളെ സയ്യിദിയ മജ്ലിസിൽ നമ്മളെ കുടുംബത്തിൽ ബിസിനസ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട് വീഡിയോ കാണുന്ന ആളുകൾ ധാരാളം ആളുകൾ ബിസിനസ് മേഖലയിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ വിജയം നേടിയെടുക്കാൻ ഏത് മേഖല ആയിക്കോട്ടെ ഏത് മേഖലയിലായിക്കോട്ടെ അവിടെ വിജയം കൊയ്യാൻ എന്താണ് ചെയ്യേണ്ടത് ഓരോ ദിവസം ചെയ്യേണ്ട അമലാണ് ഒരു ദിവസത്തെ അമലല്ല ഓരോ ദിവസം സിംപിളായ അമലാണ് ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള അമലാണ് ഇൻഷാല്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓരോ ദിവസം ഏഴ് ദിവസവും വും ചൊല്ലേണ്ട ദിക്കറാണ് ഇൻഷ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ പറയുന്നു ഈ ദിക്കറുകള് ഞാൻ ചൊല്ലി തുടങ്ങിയപ്പോൾ എനിക്ക് എല്ലാ ജീവിതത്തിലെല്ലാ പരാജയങ്ങളും നിന്നുപോയി അസ്തമിച്ചു പോയി എന്നെ വിജയങ്ങൾ തേടി വന്നു എന്ന് മഹാനായ ഇമാം ഒ തങ്ങള് പറയുന്നതായി നമുക്ക് കാണാം മഹാനായ ഒസ്സാലി തങ്ങള് നമ്മളെ പഠിപ്പിക്കുകയാണ് ഇൻഷല്ല ഇതെങ്ങാനും ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ഇതെങ്ങാനും ജീവിതത്തിൽ ഓരോ ദിവസവും ദായുമാക്കി കഴിഞ്ഞാൽ അവനെ തേടി വരുന്നത് വിജയങ്ങളാണ് അവനക്ക് പിന്നെ പരാജയങ്ങൾ ഉണ്ടാവൂല അവൻ വിജയങ്ങളായിരിക്കും നേടിയെടുക്കുക എന്ന് മഹാനായ ഇമാം നമ്മളെ പഠിപ്പിക്കുകയാണ് എന്താണ് ആ ദിക്ർ ഓരോ ദിവസം ചെയ്യേണ്ടതാണ് വെള്ളിയാഴ്ച ദിവസം ശേഷം വെള്ളിയാഴ്ച ദിവസം എന്ന ദിക്ർ ിൽ കാണുന്നത് വെള്ളിയാഴ്ച ദിവസം ആയിരം പ്രാവശ്യം ആയിരം പ്രാവശ്യം ചൊല്ലോ എന്ന് ആയിരം പ്രാവശ്യം വെള്ളിയാഴ്ച മകരി പുനസ്കരിച്ചതിന് ശം ചൊല്ല ശനിയാഴ്ച അതേ സമയത്ത് ശനിയാഴ്ച ല ഇലഹ ഇല്ലം എന്ന ദിക്കറ് ആയിരം പ്രാവശ്യം എന്താണ് തിക്കറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വോ എന്ന ആയിരം പ്രാവശ്യം ശനിയാഴ്ച ദിവസം ആക്കാം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആത്മാർത്ഥതയോടുകൂടി ചെല്ലാം ആർക്കോ വേണ്ടിയല്ല നമുക്ക് ഇതിനു വേണ്ടിയാണ് നമ്മളെ ജീവിതം വാഹത്താവാൻ ഭർത്താവിന് വേണ്ടി ഭാര്യക്ക് ചെയ്യാം ഭർത്താവ് ബിസിനസ്സാണ് തങ്ങളെ ഗൾഫിലാണ് പരാജയമാണ് എന്ന് വിളിച്ചറിയിക്കുന്ന ആളുകൾ എന്ന് പരാതികൾ പറയുന്ന ആളുകൾക്ക് വേണ്ടി ഭാര്യക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ചൊല്ലാം ആത്മാർത്ഥമായിട്ട് ഇഹ്ലാസോടുകൂടി എല്ലാ ുന്നു തങ്ങളെ ഇപ്പൊ ഒന്നുമില്ല എല്ലാം നഷ്ടപ്പെട്ടു പോയി അത് വീണ്ടെടുക്കാൻ വിജയം നേടിയെടുക്കാൻ എവിടെ നിന്നായിരുന്നോ നഷ്ടപ്പെട്ടത് അവിടേക്ക് തന്നെ തിരിച്ചു വരാൻ എന്താണ് ചെയ്യേണ്ടത് ഈ ആഴ്ചയിൽ ഏഴു ദിവസം അത് ശാന്തം മഹരിവിസ്കരിച്ചതിന് ശേഷം ആയിരം പ്രാവശ്യമാണ് ശനിയാഴ്ച ആയിരം പ്രാവശ്യം ഞായറാഴ്ച ചൊല്ലേണ്ട തിക്കറ് യാ ഹയ്യു യാ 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 ഹയ്യു കയ്യോം എന്ന് ആയിരം പ്രാവശ്യം ഞായറാഴ്ച ചൊല്ലുക ആത്മാർത്ഥതയോടുകൂടി ഇഹ്ലാസോടുകൂടി നിങ്ങളിത് ചെയ്തു നോക്ക് നിങ്ങൾക്ക് വിജയം നേടിയെടുക്കുന്നതായിട്ട് അത്ഭുതം കാണുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം ഇത് മഹാനായി ഞാൻ പറഞ്ഞതല്ല ഞാൻ പറഞ്ഞതല്ല മഹാനായ ഇമാം ഒസാലി തങ്ങൾ പറഞ്ഞതാണ് എനിക്ക് വിജയം നേടിയെടുത്തു ഞാൻ ഇതുകൊണ്ട് ഈ ദിക്ക് ചൊല്ലിയത് കൊണ്ട് ഞാൻ വിജയം നേടിയെടുത്തു മഹാനായ ഇമാം ഒസാലി തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ് തിങ്കളാഴ്ച പുതിയ ദിക്കറുകൾ ഒന്നുമില്ല നമ്മളൊക്കെ സ്ഥിരമായി ജീവിതത്തിൽ പതിവാക്കേണ്ട ദിക്കറുകളാണ് ഇൻഷാ വഹാനി തങ്ങളെ പഠിപ്പിക്കുന്നത് അതുപോലെ ചെയ്യ അതുപോലെ ജീവിതത്തിൽ പ്രാവർത്തിക ക്ക ഇൻഷല്ല വിജയം നേടിയെടുക്കുന്നതായിട്ട് വിജയം കൊയ്യുന്നതായിട്ട് വിജയം നേടിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം അള്ളാഹു തോഫീക്ക് അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ െബായം ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആയിരം ആയിരം പ്രാവശ്യം പ്രാവശ്യം സ്വലാത്ത് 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 ചൊല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്തുകളുണ്ട് ഇൻഷാ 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 നിങ്ങൾ നിങ്ങൾ ചൊല്ലുന്ന ഒരു ഹബീബായ തങ്ങളുടെ പേരിൽ ശേഷം ബുധനാഴ്ച നിങ്ങൾ ചൊല്ലേണ്ടത് മഹാനായി പതിവാക്കി കഴിഞ്ഞാൽ ഓരോ ദിവസവും ഞാൻ പറഞ്ഞ ഈ ദ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങൾ കാണുന്ന വിജയങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നിങ്ങളെ ബിസിനസ് കച്ചവടത്തില് നിങ്ങളെ എല്ലാ ഏർപ്പാടുകളിലും വിജയം കൈവരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് മഹാനായ ഇമാം ഐമാം ഓസ്വാരീതങ്ങള് ഞങ്ങളെ പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണ് മഹാനായ ഇമാം മഹാനായീഥങ്ങള് വിജയം കൊയ്യുന്നതായിട്ട് കാണാം വേ നിങ്ങൾ എത്ര ആയിരം ഇതങ്ങാനും പതിവാക്കി കഴിഞ്ഞാൽ ആയിരം പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രയാസങ്ങള് എല്ലാ ബുദ്ധിമുട്ടുകൾ എല്ലാ നീറുന്ന പ്രയാസങ്ങള് എല്ലാ നീറുന്ന ബുദ്ധിമുട്ടുകളും നമ്മളെ കച്ചവടത്തിലുള്ള പ്രയാസങ്ങള് നമ്മളെ ബിസിനസ്സിലുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാ ഇടങ്ങേറുകളും വിജയം നൽകുമെന്ന് മഹാനായ ഇമാം നമ്മളെ പഠിപ്പിക്കുന്നു വ്യാഴാഴ്ച എന്താണ് ചൊല്ലേണ്ടത് ഈ ദിക്രൻഷ ഈ ദിക്റിനെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഐസിൽ ഐസിൽ ഓരോ ദിവസവും കുറഞ്ഞ കുറഞ്ഞ ദിക്റാണ് കുറഞ്ഞ ദിക്കറാണ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഇത്തരം ദിഖറുകൾ ചൊവ്വാച്ച ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്ത് നിങ്ങളിത് ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ചൊല്ലി നോക്ക് ഈ ഈ അമൽ നിങ്ങൾ പതിവാക്കി നോക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും ഭർത്താവിനു അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങള് എല്ലാ ബുദ്ധിമുട്ടുകള് ജോലിയിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങള് മറ്റുള്ള പ്രയാസങ്ങള് എല്ലാ ഇടങ്ങേറുകളും മാറ്റിത്തന്ന അള്ളാഹു വിജയം നൽകും നൽകി പരാജയത്തെ എടുത്തു നീക്കുമെന്ന് മഹാനായ ഇമാം തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ അമലിനൊരു ഒരിക്കലും ഞങ്ങൾ നമ്മൾ ഈ അമലിനെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി നോക്കുക ഒന്ന് പതിവാക്കി നോക്ക് നിങ്ങൾക്ക് വിജയം വിജയം സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം നിങ്ങളുള്ളത് വളരെ പരാജയത്തിലായിരിക്കും ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് അല്ലെങ്കിൽ മകൻ്റെ കാര്യം ആലോചിച്ചിട്ട് അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ട് വളരെ പരാജയത്തിലായിരിക്കും അള്ളാഹ അതിൽ നിന്നൊരു വിജയമുണ്ടാകാൻ അതിൽ നിന്ന് രാഹത്തായ ഒരു വിജയമുണ്ടാവാൻ വിജയം കൈവരിക്കാൻ ഇൻഷാ അള്ളാ ഈ അമലിനെ ഐയിൽ എല്ലാ ദിവസവും ഓരോ രധിക്കറികൾ ഞാൻ മുന്നേ പറഞ്ഞ ഇൻഷാ ഇൻഷാല് നിങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് നോക്ക് ഹൃദയത്തിൽ ചേർത്ത് വെച്ച് നോക്ക് ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ സഹായത്താൽ നിങ്ങൾക്ക് വിജയം സംഭവിക്കുന്നതായിട്ട് കാണാമെന്ന് മഹാനായ ഇമാം തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാ അള്ളാഹു വിജയം തന്ന് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ധാരാളം ആളുകൾ ആ കൊണ്ട് വസീത്ത് ചെയ്ത ആളുകളുണ്ട് പല ഭാഗങ്ങളിൽ നിന്ന് മുന്നേ പറഞ്ഞതുപോലെ മുന്നേ ഉള്ള വീഡിയോകൾ മുന്നേ പറഞ്ഞതുപോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മിഴ്നാട് കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഇൻഷാല് ശനിയാഴ്ചയും പരാതികൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞ്കൾ പറഞ്ഞ് അട്ടങ്ങേറുകൾ പറഞ്ഞ് ഈ ഇമ്മരപ്പടിയിലേക്ക് വരുന്ന ആളുകൾ അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ബുദ്ധിമുട്ടുകളോ നീ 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 സലാമത്ത് രക്ഷ നൽകണല്ലോ നീ രക്ഷ നൽകണേ തമ്പുരാനെ ഇൻഷാ ഇൻഷാല്ല ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇൻഷാ ഇൻഷാല്ല ഇനി വരുന്ന വരുന്ന ശനിയാഴ്ചയാണ് ബുക്കിംഗ് ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കൊണ്ട് ഇൻഷാല്ല ഈ മജൻസിയിൽ നിന്ന് ീകരിച്ച ആളുകള് പ്രയാസങ്ങള് തീർന്ന ആളുകള് ബുദ്ധിമുട്ടുകള് എടങ്ങേറുകള് മാറിയ ആളുകൾ ഇവിടെ വന്ന് ചികിത്സാ രീതികൾ ചെയ്ത് എടങ്ങേറുകൾ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ തങ്ങളെ പത്ത് വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന പ്രയാസം തങ്ങളടുത്തേക്ക് വന്ന് വീട്ടിൽ വന്ന് കാര്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് സന്തോഷവാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട് പത്ത് വർഷമായിട്ട് പ്രയാസത്തിലായി കൊല്ലം ജില്ലയിലാണ് <lightweight> ആ കുടുംബത്തിന്റെ വീട് കൊല്ലം ജില്ലയിലുള്ള കുടുംബമാണ് പത്തു വർഷമായി പ്രയാസത്തിലായിരുന്നു നമ്മളടുത്ത് വരികയും ഇവിടത്തേക്ക് വരികയും പ്രയാസങ്ങൾ പറയുകയും ഇനി അതിന്റെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് വളരെ പ്രയാസത്തിലാണ് അവർക്കത് പറഞ്ഞു കൊടുക്കുകയും അവിടെ പോയി കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തപ്പോൾ ഇപ്പൊ റാഹത്താണ് തങ്ങളെ അലഹദില്ല അലഹമില്ല എന്ന് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു ഇതൊക്കെ ഞാൻ പറയുന്നത് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങള് ഓരോരോ കാര്യങ്ങള് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കല്യാണ കാര്യം ശരിയായത് വീടിന്റെ പ്രയാസങ്ങള് മാറിയത് പൈശാചികമായ ഉപദ്രവങ്ങള് മാറിയത് അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങള് രോഗങ്ങൾ ശിഫയായത് അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങള് ഇവിടുന്ന് സലാമത്താകുന്നത് ഹബീബായ തങ്ങള നോട്ടമുള്ള കാവലുള്ള മജ്ലിസാണ് ഈ മജ്ലിസ് ഈ ആണ് മജ്ലിസ് ഭീമായ തങ്ങളെ കാവലും നോട്ടവും ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടുത്തെ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ നിന്നും മുസല്ല തീരത്തെത്തിയ മഹാനായ കുത്തുബ്ലിപ്പാപ്പയുടെ നോട്ടവും കാവലും ഇജാസിയത്തിലും കുരുത്തത്തിലും പൊരുത്തത്തിലും അവിടുത്തെ പാരമ്പര്യ രീതിയിലുമാണ് ഇൻഷാല് ഇവിടുത്തെ ചികിത്സാരീതിയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അമല് പറയുന്നത് അവിടുത്തോട് ം ചോദിച്ചിട്ടാണ് അവിടുത്തെ ഇജാസിയത്ത് പ്രകാരമാണ് ഈഷ ഓരോരോ അമലുകൾ പറയുന്നത് അള്ളാഹുവേ അത് സ്വീകരിക്കുന്ന ആളുകൾക്ക് അത് ഫലം കാണുന്നത് ആ മഹാനായ പാപ്പയുടെ ഒരു ക്രാമത്ത് തന്നെയാണ് അള്ളാഹുവേ പാപ്പയുടെ ദറജനെ ഉയർത്തണയല്ലോ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണയല്ലോ അവിടുത്തെ ശക്തിയാണ് ഈ ഈതിയും മജ്ലിസിന്റെ വളർച്ചയും ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ വന്നുകൊണ്ട് പറയുന്ന ആളുകളുടെ

നിൽക്കാൻ ഫാത്തി എല്ലാവരും എല്ലാവരും ഈ ഈ മജ്ലിസ് മജ്ലിസ് കാണുന്ന കാണുന്ന എല്ലാവരും ചൊല്ലാൻ തയ്യാറാകണം ഇൻഷാ അല്ലാ നൽകട്ടെ ഇൻഷാ അല്ലാ ധാരാളം ആളുകൾ എണ്ണിയാൽ പറയാത്തത്രയും ആളുകൾ ഈ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട് ഇത് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട് വീഡിയോ ഇടുന്നതിനനുസരിച്ച് മജ്ലിസ് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് പെട്ടെന്ന് കാണുന്ന ആളുകളുണ്ട് എപ്പോഴും വിളിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് നേരിട്ട് കാണുന്ന വരുന്ന സമയത്ത് ആളുകൾ പറയുന്നത് തങ്ങളെ മജ്ലിസ് കാണുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്നാണ് ഇൻഷാ അല്ല നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ല നിങ്ങളെ മുന്നിലേക്ക് ഉടനെ ഉടനെ വീഡിയോ ഇടുന്നതനുസരിച്ച് ഇൻഷാല്ല വരും അള്ളാഹു തോഫീക്ക് നൽകട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ധാരാളം ആളുകൾ സങ്കടങ്ങൾ പ്രയാസങ്ങൾ കമൻ്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്ന ആളുകളുണ്ട് വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആളുകളുണ്ട് വിളിച്ച് സങ്കടങ്ങൾ പറയുന്ന ആളുകളുണ്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്ന് സങ്കടങ്ങൾ പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട് അല്ലാഹു എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാ നിനക്കറിയാമല്ലോ നീ മാറ്റിയവർക്ക് നീ സലാമത്തിനെ കൊടുക്കണേ കൊടുക്കണല്ലോ രക്ഷ കൊടുക്കണേ കൊടുക്കണല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നവരല്ലോ നീ സ്നേഹിക്കണേ സ്നേഹിക്കണല്ലോ സ്നേഹിക്കണല്ലോ അള്ളാഹു അവർക്ക് നീ കാവൽ കൊടുക്കണേ കൊടുക്കണല്ലോ ഈ മജ്ലിസിന്റെ കാവലല്ലാഹു അവർക്കും അവരെ കുടുംബത്തിനും അവരെ വീട്ടിലും നീ നൽകണമല്ലോ നീ നൽകണേ നൽകണല്ലോ പാപ്പയുടെ കാവൽ നൽകണേ നൽകണമല്ലോ നീ നൽക ഞങ്ങളെ ഞങ്ങളെ അല്ലാഹു ഈ നിന്ന് നീ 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 ഉയർത്തണേ ഉയർത്തണേ കാണുന്നവർക്ക് വിജയം കൊടുക്കണേ ോ രക്ഷ കൊടുക്കണേ കൊടുക്കണല്ലോ സലാമത്ത് കൊടുക്കണല്ലോ എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും അവരെയും അവരെ കുടുംബത്തിനെയും നീ കാത്തു സംരക്ഷിക്കണേ ഉള്ളോ ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട് മകന്റെ കാര്യങ്ങൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട് ജോലി പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട് അള്ളാഹുവേ അവർക്കെല്ലാം എല്ലാ പ്രയാസങ്ങളും മാറി അള്ളാഹു നീ റാഹത്ത് അവർക്ക് നീ കൊടുക്കണേ കൊടുക്കണേ നീ കൊടുക്കണല്ലോ മക്കളെ കല്യാണക്കാരും പറഞ്ഞ് കമന്റ് ബോക്സിൽ അറിയിക്കുന്ന ആളുകൾ നേരിട്ട് വരുന്ന ആളുകൾ വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആള് അള്ളാഹുവേ അള്ളാഹുവേ അല്ലാഹു മക്കളെ സ്വലഹീങ്ങളിൽ ഉൾപ്പെടുത്തണമല്ലോ അള്ളാഹു

ഞങ്ങളെ പൊന്നാര പൊന്നുമ്മ മറോടണച്ചമിഞ്ഞ പാല് തന്ന പൊന്നാര പൊന്നുമ്മു കബറിലാണ് പൊന്നാര പൊന്നുമ്മൻ്റെ കബറുടം നീറാഹത്തിലാക്കണല്ലോ കണ്ണത്താ ദൂരത്തോളം നീ കബർ വിശാലമാക്കണല്ലോ അവർ ചെയ്താളിയാക്കണല്ലോ കൂട്ടാളിയാക്കണേന്നോ നിങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി മെഴുകുതിരി ഒരുകിത്തീർന്നതുപോലെ തീർന്ന പൊന്നാര പൊന്നുപ്പ ഇന്ന് കബറിലാണ് ഉള്ളോ ഉപ്പാൻ്റെ കബറുടം നീറാഹത്തിലാക്കണല്ലോ കബറ് കണ്ണത്താ ദൂരത്തോളം നൽകണേ നൽകണേ ചെയ്ത കുട്ടാളിയാക്കണേ കുട്ടാളിയാക്കണേ കബറിൽ മരിക്കുന്ന സമയത്ത് കീമാൻ ഞങ്ങൾക്ക് പുഞ്ചിരി മരിക്കുന്ന മരിക്കുന്നിൽ ഞങ്ങളെ പെടുത്തണേല്ലോ ഞങ്ങളെ പെടുത്തണേല്ലോ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ലല്ലോ നീ ഔതാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേല്ലോ الله نين الغنى الله قطي كرين نبي كرما ينرغم لا ينقل كني الله ني حرام كن الله ني حرام كن الله بسم الله الرحمن الرحمن من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم